വടക്കൻ പറവൂർ ശ്രീ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂർ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ക്ഷേത്രമാണ് ശ്രീ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീ മൂകാംബിക ദേവിയാണ്. ഒരു കൊച്ചു താമരക്കുളവും അതിന് നടുവിൽ കെട്ടിപ്പൊക്കിയ ഒരു കൊച്ചു ശ്രീകോവിലുമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങൾ. ഇതിൽ വിദ്യാരൂപിണിയായ മൂകാംബിക ദേവി സരസ്വതി ഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. തന്മൂലം വിദ്യാഭിവൃദ്ധിക്കായി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. ഉപദേവതകളായി ഗണപതി, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, വീരഭദ്രൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ എന്നിവർ സാന്നിധ്യമരുളുന്നു. മകരമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ആറാട്ടായി നടത്തുന്ന പത്ത് ദിവസത്തെ കൊടിയേറ്റുത്സവവും കന്നിമാസത്തിലെ നവരാത്രിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. വടക്കൻ പറവൂരും സമീപ സ്ഥലങ്ങളും അടക്കി ഭരിച്ചിരുന്ന തമ്പുരാൻ തികഞ്ഞ മൂകാംബിക ഭക്തനായിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ ഇന്നത്തെ കർണാടകയിലെ വിശ്വപ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയിരുന്ന അദ്ദേഹത്തിന് പ്രായാധിക്യത്തെ തുടർന്ന് അതിന് കഴിയാതെ വരികയും അതിൽ ദുഃഖിതനായ അദ്ദേഹത്തിന് കൊല്ലൂരിലെ അവസാന ദർശനം കഴിഞ്ഞു വന്ന രാത്രിയിൽ ദേവിയുടെ സ്വപ്ന ദർശനമുണ്ടായി. ഇനി തന്നെ കാണാൻ കൊല്ലൂരിലേക്ക് വരണ്ട എന്നും പകരം പറവൂരിൽ തന്നെ കുടികൊള്ളാമെന്നും അരുളി ചെയ്ത ശേഷം ദേവി മറഞ്ഞു. സന്തുഷ്ടനായ തമ്പുരാൻ അടുത്ത ദിവസം തന്നെ പറവൂർ കോട്ടയ്ക്ക് പുറത്ത് ഉചിതമായ സ്ഥലം കണ്ടെത്തി ക്ഷേത്രനിർമ്മാണം തുടങ്ങി. മാസങ്ങൾക്കുള്ളിൽ ക്ഷേത്രനിർമ്മാണം പൂർത്തിയായി. തുടർന്ന് അമ്പലം സാധാരണക്കാർക്കായി തമ്പുരാൻ തുറന്നുകൊടുത്തു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ ദക്ഷിണഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ക്ഷേത്രം ദക്ഷിണ മൂകാംബിക എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. മൂലക്ഷേത്രമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ഉപദേവതകളുടെ സ്ഥാനത്തോട് സാമ്യം വരുന്ന രീതിയിലാണ് ഇവിടെയും ഉപദേവതകളുടെ സ്ഥാനം. തെക്ക് കിഴക്കേ മൂലയിൽ പടിഞ്ഞാട്ട് ദർശനമായി ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിൽ, തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി മഹാവിഷ്ണുവിന്റെ ശ്രീകോവിൽ, അതിന് തൊട്ടടുത്താണ് യക്ഷിയുടെ പ്രതിഷ്ഠ. വടക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ഹനുമാൻ സ്വാമി കുടികൊള്ളുന്നു. വടക്ക് കിഴക്കേ ഭാഗത്ത് പടിഞ്ഞാട്ട് ദർശനമായി ദക്ഷാന്തകനായ വീരഭദ്രനും കുടികൊള്ളുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് ഒന്നര ഏക്കർ വിസ്തൃതിയുണ്ട്. പ്രദക്ഷിണ വഴി കരിങ്കല്ല് പാകിയതാണ്. പുറംഭാഗം മണലുമാണ്. ചതുരാകൃതിയിൽ ഒറ്റ നിലയിൽ തീർത്ത കൊച്ചു ശ്രീകോവിൽ മേൽക്കൂര ചെമ്പുമേഞ്ഞ് സ്വർണ്ണ താഴികക്കുടത്തോടെ പ്രശോഭിക്കുന്നു. അകത്ത് പഞ്ചലോഹ നിർമ്മിതമായ പ്രതിഷ്ഠയിൽ മൂകാംബികാദേവി കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.